നമ്മുടെ കുട്ടികളിൽ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഒക്കെ പറഞ്ഞു കൊടുക്കണം എന്ന്, അതായത് നമ്മുടെ ഗുഡ് ടച്ചിനെ പറ്റി ബാഡ് ടച്ചിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം?
ഞാൻ എന്നോട് കുറേ പേര് ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്.
ആ ആ
കുറേ പേര് മീൻസ് കുറച്ച് ഫ്രണ്ട്സ്. അപ്പോൾ സംസാരിച്ച് നമ്മൾ കുറച്ചുകൂടെ ഓപ്പൺ അപ്പ് ആകുമ്പോൾ പൊതുവെ ഈവൻ ജെൻസ് മെയിൽസ് ആണെങ്കിലും ഫീമെയിൽസ് ആണെങ്കിലും മോസ്റ്റ് ഓഫ് എല്ലാവരും പകുതി പേരും ഇങ്ങനത്തെ എന്തിലേലും കൂടെ കടന്നു പോയിട്ട് പിന്നെ ട്രോമ, ഇങ്ങനത്തെ ട്രോമ അങ്ങനെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
ആ ആ എങ്കിലും ആ ഓ എന്നാ ആണ്. ഓ
ആ പണ്ട് നടന്നൊരു സംഭവമായിരിക്കും, ഇൻസിഡൻ്റ് ആയിരിക്കും, ബട്ട് സ്റ്റിൽ ഇത്രയും വണ്ണം വെച്ചിട്ട് അവരുടെ ഉള്ളിൽ ആ ഒരു ഇതുണ്ട്, പോയിട്ടില്ല.
ആയിരിക്കും, പക്ഷെ അത് പോയിട്ടില്ല അല്ലേ? ആ
അപ്പോൾ എന്നാ അങ്ങനെയുള്ള ഒരു കുട്ടിയുടെ കഥ കഥ പറയുന്നില്ല, കാര്യം പറയാം.
ആ ഇല്ല പറയാം. ആ വേണ്ട. ആ ആ
ഈ ഒന്നാമത് ജസ്റ്റ് ഇവർ പറഞ്ഞപ്പോൾ പറഞ്ഞു കൊടുക്കുന്നതന്നെയാണ് നല്ലത്. പറയാ കുറച്ചുകൂടെ നേ
ആ അതായത് നമ്മളെ വീട്ടിൽ നിന്ന് അതിനൊരു അറിവുണ്ടാവുമ്പോൾ കുറേ കൂടി അത് നല്ലതാണ് അല്ലേ?
നല്ലതാണ് പറഞ്ഞു കൊടുക്കണം.
കാരണം നമ്മളിപ്പോൾ അറിയാതിരിക്കുമ്പോൾ അല്ലേ പുറത്തുനിന്ന് നമ്മൾ കേൾക്കുന്ന അറിവ് കറക്റ്റ് ആയിരിക്കണം എന്നില്ല.
പക്ഷെ പറഞ്ഞു കൊടുത്താൽ മാത്രം പോരാ, അത് ഇപ്പം അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ആ സപ്പോ ആ പറയ പറയാനുള്ള സ്പേസ് കൊടുക്കണം.
ആ ഉം, ഉറപ്പായിട്ടും സ്പേസ് ആ
ജസ്റ്റ് പറഞ്ഞു കൊടുത്താൽ പോരാ, ഇങ്ങനെയുണ്ട് അങ്ങനെ ഉണ്ടാകുമെന്ന് പോരാ, ആ സ്പേസ് കൊടുക്കണം.
വേണം.
എന്നിട്ട് അവരെ കെയർ ചെയ്യണം.
ഉം.
അല്ലാതെ ചുമ്മാ അവരോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിൽ കുറേ പേര് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതിൽ അവർ ആ ആ ആ മനസ്സിലായി മനസ്സിലായി. ആ അങ്ങനെ
അങ്ങനെയാവരുത്.
തോന്നുന്നത് അവർക്കൊരു തിരിച്ചറിവുണ്ടാവുന്ന പ്രായം മുതൽക്ക് ഇന്നത്തെ കാര്യങ്ങൾ അറിയാമല്ലോ. ഇന്നത്തെ ന്യൂസ് ഐറ്റംസ് വരുന്നത് തീരെ തീരെ വളരെ ചെറിയ കുട്ടികൾക്ക് മുതൽ ഈ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അതെ അതെ അനുഭവങ്ങളുണ്ട്. ആ
അത് വെച്ച് നോക്കുമ്പോൾ അവർക്കൊരു പരിചയം, അവർക്കൊരു പറഞ്ഞാൽ മനസ്സിലാവുന്ന കാലം മുതൽ അത് വലിയ കോംപ്ലക്സ് ആയിട്ട് പറഞ്ഞു കൊടുക്കണമെന്നില്ല. വളരെ സിമ്പിളായിട്ട് അവർ ഇടുന്ന ഡ്രസ്സ്, പിന്നെ സാധാരണ ഇടുന്ന ഡ്രസ്സുണ്ട്, ദേഹം മറയ്ക്കുന്ന ആ ഡ്രസ്സ് ഇടുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ആ ഭാഗങ്ങളിലെ ടച്ച്, അങ്ങനെ ഇങ്ങനെയെങ്കിലും വളരെ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്ത് തീർച്ചയായിട്ടും അത് പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളിരിക്കേണ്ടത്.
അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അല്ലേ? അല്ല, ആൺകുട്ടികൾക്കും പറഞ്ഞു കൊടുക്കണം.
അത് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നാണ് തോന്നുന്നത്. കാരണം വീടാണല്ലോ ആദ്യമായിട്ട് നമ്മൾ സോഷ്യലൈസേഷൻ നടത്തുന്ന സ്ഥലം.
അതെ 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 അതെ
ഈ കൊച്ചു നാളിൽ, അതായത് നാല് വയസ്സ് സമയം മുതൽ സ്കൂളിൽ അവരെ ആക്കുന്ന ആ ടൈം മുതൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. മെയിൽ ഫീമെയിൽ ആ ഒരു റിലേഷനും അത് നമ്മളെ ടച്ച് ചെയ്യുന്ന ആൺകുട്ടികളെ ടച്ച് ചെയ്യാൻ പാടില്ല എന്നും അത് പ്രശ്നമാണെന്നുള്ള കുഞ്ഞിനെ ആ രീതിയിൽ അന്നത്തെ അവരുടെ ആ ലെവലനുസരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഇത് പറഞ്ഞു കൊടുക്കണം. ഇപ്പം ഇന്നത്തെ സമൂഹത്തിലെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് മനസ്സിലാക്കി കൊടുക്കാത്തിടത്തോളം ദോഷമല്ലേ?
ദോഷമാണ്, തീർച്ചയായിട്ടും ദോഷമാണ്.
കാരണം പുറത്ത് അവർ പോയി അറിയുന്നത് വളരെ വേറെ രീതി, മീൻസ് കറക്റ്റായിട്ടായിരിക്കണം എന്നില്ലല്ലോ അല്ലേ?
ആയിരിക്കണം എന്നല്ല, ഇല്ല. അത് നമ്മൾ വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങേണ്ട കാര്യം.
തുടങ്ങേണ്ടതാണ്.
ചോദ്യമാണ്.
ഉം.
കാര്യം ഇപ്പോഴത്തെ പിള്ളേർക്ക് അധികം ഇതെന്താണെന്നറിയില്ല, പണ്ടത്തെ പിള്ളേർക്കും അറിയില്ലായിരുന്നു ഒന്നാമത്തെ കേസ്.
അറിയില്ല. അതെ. ഉം.
അതിപ്പോൾ നമുക്കൊരു ഒന്നാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് ലിറ്ററലി കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന സമയം തൊട്ട് നമുക്കത് എന്താണെങ്കിലും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമുക്കത് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു.
ഇപ്പോഴത്തെ സമൂഹത്തിന് അതിലെന്തായാലും ആവശ്യപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ആണ്, അതെ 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 സർ.
എന്തായാലും പറഞ്ഞു കൊടുക്കും എന്നുള്ളത് തന്നെയാണ്. അത് പ്രോപ്പറായിട്ട് എൻ്റെ ഇതിൽ വരികയാണെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ തന്നെ നമുക്ക് സ്കൂളുകളിൽ തൊട്ട് കൊടുക്കണം.
അത് തന്നെയല്ലേ നല്ലത്. കാരണം കുട്ടികൾക്ക് ആകുമ്പം അവർ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും അല്ലാതെ കേൾക്കുന്നതൊക്കെയും അവർക്കത് നെഗറ്റീവായിട്ട്, കാരണം കറക്റ്റ് ആയിരിക്കില്ല അവർക്ക് കിട്ടുന്നത്.
അത് തന്നെയാണ് നല്ലത്. അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അതിൻ്റെ ദോഷങ്ങൾ ഉണ്ടാവില്ലേ?
എന്തായാലും ഇപ്പോഴത്തെ ഡ്രഗ്സ് ഫ്രീ സൊസൈറ്റി പോലെ തന്നെ അതും വളരെയധികം വേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കുട്ടികൾക്കത് ഒന്നും ബോധപരം ആകുന്നില്ല. അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ ഇല്ല.
അതെ അതെ അതെ, കറക്റ്റ് എന്താണെന്ന് അവർക്ക് അറിയില്ല. അത് അവിടെ ഇവിടെയും കേൾക്കുന്നത് വെച്ചിട്ട് അവരൊരു ഇതിലെത്തുമ്പോൾ അത് കൂടുതൽ ദോഷമല്ലേ നമുക്ക് സംഭവിക്കുന്നത്?
അറിയില്ല അറിയില്ല. അതപ്പോൾ നമുക്കൊരു അതെ അതെ, പ്രീ പ്രൈമറി തൊട്ട് തന്നെ നമുക്കൊരു സബ്ജക്റ്റായിട്ട് തന്നെ ഇത് വേണ്ടതാണ് എന്നുള്ളൊരു നിലപാടിലുള്ളതാണ് ഞാൻ.
ശരി, ഓക്കെ.
ഇന്നത്തെ സമൂഹത്തിൽ നമ്മളെന്ന് വെച്ചാൽ നമ്മളെ മക്കൾ ഇപ്പം നമുക്ക് നേഴ്സറി പോകുമ്പോൾ മുതൽ അത് തുടങ്ങണം. കാരണം അതാണ് ഇന്നത്തെ ഈ വെളിയിലത്തെ സിറ്റുവേഷൻ. കുട്ടികൾക്ക് നമ്മളത് നമ്മുടെ അവരെ കൂട്ടുകാരെ പോലെ നമ്മൾ അടുത്ത് വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞെല്ലാം മനസ്സിലാക്കി, മക്കളെ ഇന്ന രീതി ഇന്നതാണ്, ഇന്ന ആൾക്കാർ മറ്റേ ഇടപെടല്ലേ ഒന്ന് എന്നൊക്കെ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കും,
നമ്മളും അവരുടെ അന്നോടുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കണം.
തിരക്കണം
അതാണ് നമ്മൾ ഇന്നത്തെ.
തീർച്ചയായിട്ടും അത് പറഞ്ഞു കൊടുക്കും. ഇപ്പോഴെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥ അവസ്ഥ അനുസരിച്ച് വെറും കൊച്ചു കുഞ്ഞുങ്ങളിൽ വരെ അതെന്തോന്നാണ് അത് ഒത്തിരി ആൾക്കാർ അതിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ഒരു സപ്പോസ് ഒരു ഇപ്പോൾ ഒരു അഞ്ച് വയസ്സ് തൊട്ടെങ്കിലും ഞങ്ങളിപ്പം അവർക്കൊക്കെ നല്ല ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളാണ്. അവരോട് പറഞ്ഞു കൊടുത്താൽ അവർക്ക് എന്തോന്നാണ് മനസ്സിലാവുന്നത്.
കുട്ടികളാണിപ്പോൾ. അതെ, അവർക്ക് മനസ്സിലാവും അല്ലേ?
അപ്പോൾ അത് തൊട്ട് നമുക്ക് ആ പറ്റും.
പറഞ്ഞു കൊടുക്കാം. കുട്ടികൾ പുറത്ത് പോയി തെറ്റായിട്ടുള്ള അറിവ് നേടുന്നതിനേക്കാളും
ആ ആ ആ അറിവ് നേടുന്നതിനേക്കാളും വീട്ടിൽ നിന്ന് തന്നെ ആ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുന്നത് നല്ലതാണ്.
നല്ലതായിരിക്കും.